അനധികൃതമായി ഇരുന്നൂറോളം ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ സഹായിച്ച ട്രാൻസ്ജെൻഡർ യുവതി പോലീസ് പിടിയിൽ. ലൈംഗിക വൃത്തിക്കായിട്ടാണ് ഇവരെ ഇന്ത്യയിലേക്ക് കടത്തിയത്. ജ്യോതി അഥവാ ഗുരുമ എന്നറിയപ്പെടുന്ന ബാബു അയാൻ ഖാൻ ആണ് മുംബൈ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ മുപ്പത് വർഷമായി തന്നെ വ്യാജരേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അനധികൃതമായി ഇന്ത്യയിൽ താമസിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കടത്തുന്നതുമായി കണ്ടെത്തിക്കൊണ്ട് ഇവരെ ഇവർക്ക് നേരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജ്യോതി എന്ന ബാബു അയൻ ഖാൻ ആകട്ടെ ഇന്ത്യൻ പൗരനാണ് എന്ന് സ്ഥാപിക്കാൻ വ്യാജ ജനന certificate, Aadhaar card, PAN card എന്നിവ ഉപയോഗിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവ വ്യാജമാണ് എന്ന് പോലീസ് പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. മുംബൈയിലെ ട്രാൻസ് സമൂഹത്തിന് ഗുരുമ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഇവർ സ്വയം ഒരു ആത്മീയ നേതാവായി തന്നെ രംഗത്ത് വരികയാണ് ഉണ്ടായത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ നേതാവായി പ്രവർത്തിക്കുകയായിരുന്നു ഇവർ. ഇതിനായി തന്നെ ഇയാളാകട്ടെ നഗരത്തിലുടനീളം മുന്നൂറോളം അനുയായികളെ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ പൗരത്വം അവകാശപ്പെടാൻ വേണ്ടി അവർ വ്യാജ ജനന certificate, Aadhaar card, PAN card എല്ലാം തന്നെ ഇവർ നേടിയെടുക്കുകയും ചെയ്തു. അത് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടായിരുന്നു അറസ്റ്റിലേക്ക് നയിച്ചത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് അതിർത്തിയിലൂടെയാണ് ബംഗ്ലാദേശികളെ ഇയാൾ കടത്തിയിരിക്കുന്നത്. ഇയാൾ വ്യക്തികളെ ആദ്യം കൊൽക്കത്തയിൽ കുറച്ച് ദിവസത്തേക്ക് തടഞ്ഞു വെച്ചിരുന്നു. അവിടെ വ്യാ വ്യാജ ജനന സ്കൂൾ ടി സി സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയെടുക്കുകയും ചെയ്തു. തുടർന്ന് അവരെ മുംബൈയിലെ ശിവാജി നഗറിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് മൂന്ന് നാല് പേരടങ്ങുന്ന മുറികളിൽ പാർപ്പിക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ഗുരുമായിക്ക് പ്രതിമാസം അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ കുടിയേറ്റക്കാർ വാടക നൽകിയിരുന്നതായും അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ കൂടുതൽ അന്വേഷണങ്ങളിലാണ് ഗുരുമ ഇരുന്നൂറിലധികം എം എച്ച് അതായത് അവിടെയുള്ള ചില ഫ്ളാറ്റുകൾ അതുപോലെ കുടിലുകളും നിയമവിരുദ്ധമായി തന്നെ സമ്പാദിച്ചതായും കണ്ടെത്തിയിരിക്കുന്നത്. അവ വാടകയ്ക്ക് നൽകിക്കൊണ്ട് ഗണ്യമായ തുക ഇയാൾ സമ്പാദിക്കുകയും ചെയ്തു. ഇയാൾ മുംബൈ പോലീസ് അതായത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ മുംബൈ പോലീസ് ആകട്ടെ ഇവരുടെ ശൃംഖലയെക്കുറിച്ചും അനുബന്ധ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും വ്യാപകമായി അന്വേഷണം നടത്തി വരികയാണ്. സാമ്പത്തിക തട്ടിപ്പിലും അതുപോലെ സർക്കാർ ഭൂമി കയ്യേറി വാടകയ്ക്ക് നൽകുന്നതിലും ഗുരുമ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. Maharashtra housing and area development authority പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫ്ളാറ്റുകളുടെയും കുടിലുകളുടെയും കയ്യേറ്റത്തിൽ ഗുരുമ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അന്വേഷണം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഇരുന്നൂറിലധികം വീടുകൾ ഇവർ കൈവശപ്പെടുത്തിക്കൊണ്ട് വാടകയ്ക്ക് നൽകിയതായും ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കടത്തിക്കൊണ്ടുവന്ന ആളുകളെ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുകയും വിവിധ ഹൈവേകളിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും ചില സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഇരുന്നൂറിലധികം തന്നെ പൗരന്മാരെ ഇന്ത്യയിലേക്ക് അനധികൃതമായി കടത്തുകയും വ്യാജരേഖയുണ്ടാക്കുകയും ചെയ്ത കേസിലാണിപ്പോൾ ഗുരുമ എന്നറിയപ്പെടുന്ന ബാബു അയാൻ ഖാൻ അറസ്റ്റിലായിരിക്കുന്നത്. ഇതാകട്ടെ മുംബൈയിലെ ട്രാൻസ് സമൂഹത്തെ വലിയ ഞെട്ടൽ ഉണ്ടാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ആത്മീയ നേതാവിന്റെ മറവിൽ ഇവർ നടത്തിയ മനുഷ്യക്കടത്തും സാമ്പത്തിക ചൂഷണവും ലൈംഗിക ചൂഷണവും രാജ്യത്ത് വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ചുകൊണ്ട് പതിറ്റാണ്ടുകളോളം ഇന്ത്യയിൽ താമസിക്കുകയും നിയമലംഘനം നടത്തുകയും ചെയ്ത ഗുരുമായെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷണത്തിൽ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. News desk Karma News.